rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. ഈ സമയം മിത്രയുടെ മുറിയിൽ മിത്ര കുളിച്ച് ഫ്രഷായി വസ്ത്രം മാറി ബെഡിൽ കിടന്നുകൊണ്ട് നേരത്തെ രുദ്രൻ തന്റെ കൈകളിലായി നൽകിയ തന്റെ അരഞ്ഞാണം നോക്കി കിടക്കുകയായിരുന്നു. നേരത്തെ ഇരുവരും കടന്നുപോയ ആ മനോഹര നിമിഷം ഓർമ്മയിലേക്ക് വന്നതും മിത്രയിൽ നാണത്താലൊരു പുൻസിരി വിടർന്നു. അവൾ പോലും അറിയാതെ അവളുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. പിറ്റേന്ന് രാവിലെ മിത്ര വെറുതെ ഇടനാഴിയിലൂടെ നടക്കുകയാണ്. പക്ഷെ അപ്പോഴും അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ രുദ്രനെ തേടുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് മുമ്പിലേക്ക് വൈഭവ് വന്നു നിന്ന്. അവനെ കണ്ടതും അന്നത്തെ ആ ഭയപ്പെടുത്തുന്ന രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ രുദ്രൻ പറഞ്ഞറിഞ്ഞതുമൂലം അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ഈ സമയം മിത്രയെ കണ്ടതും വൈഭവിന്റെ കണ്ണുകളും തിളങ്ങി. മിത്രയുടെ ഭയത്തോടെയുള്ള നോട്ടം കണ്ടതും വൈഭവ് ഒരു വഷളൻ ചിരിയോട് അവളോട് പറഞ്ഞു, ഹായ് മിത്രക്കുട്ടി, എല്ലാവരും പറഞ്ഞ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ? ആക്ച്വലി അന്ന് രാത്രി ശരിക്കും നിന്നെ മിസ്സായി പോയതാ. ഇല്ലെങ്കിൽ നീ ഇപ്പൊ ഈ വൈഭവിന്റെ സ്വന്തമായനെ. ഇനിയിപ്പോ വളഞ്ഞ കളികളൊന്നും വേണ്ട. സൂരജിനോട് ഞാൻ ചോദിക്കട്ടെ, നിന്നെ എനിക്ക് വിവാഹം കഴിച്ച് തരുമോ എന്ന്. അത്രയ്ക്ക് കൊതിയാടി എനിക്കതിനെ കാണുമ്പോ. വൈഭവ് അല്പം കൂടെ മിത്രയുടെ അടുക്കിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൾ അറപ്പോടെ മുഖം തിരിച്ചു. വൈഭവ് തന്റെ അടുക്കിലേക്ക് ചേർന്ന് നിൽക്കുന്ന കണ്ടതും മിത്ര പേടിച്ചുകൊണ്ട് രണ്ടടി പുറകോട്ട് മാറി നിന്നു. പിന്നീട് ഒരു നിമിഷം പോലും അവൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവൾ പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് വൈഭവ് അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. അതെന്ത് പോക്കാ മിത്രക്കുട്ടി, ഏട്ടൻ ചോദിച്ചുള്ള മറുപടി താ. നിനക്കുള്ള മറുപടി ഞാൻ തന്നാ മതിയോ വൈഭവേ? മിത്ര തിരിഞ്ഞ് പുറകിലേക്ക് നോക്കിയതും മുന്നിൽ മുറുകിയ മുഖത്തോടെ ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് സംഹാരരൂപനായി നിൽക്കുന്ന രുദ്രനെ കണ്ടതും വൈഭവ് അറിയാതെ തന്നെ മിത്രയുടെ കൈകളെ വിട്ടുപോയി. വൈഭവിനെ നോക്കിക്കൊണ്ട് തന്നെ രുദ്രൻ തന്റെ മീശയൊന്ന് തടവി. താഴ്ത്തിയിട്ട കസവിന്റെ മുണ്ടൊന്ന് മടക്കി കുത്തി അവൻ വൈഭവിന്റെ അടുക്കിലേക്ക് നടന്ന് നീങ്ങി. പൊക്കോ, ഇവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. മിത്രയെ നോക്കി രുദ്രൻ അങ്ങനെ പറഞ്ഞു. അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൾ വേഗം അവിടെ നിന്ന് നടന്നകന്നു. ഈ സമയം വൈഭവ് എങ്ങോട്ട് ഓടണമെന്നറിയാതെ അവിടേക്ക് ഇവിടേക്ക് നോക്കുന്നുണ്ടായിരുന്നു. സൂരജല രുദ്രനെന്ന് വൈഭവിന് നല്ലോണം അറിയാം. അതിൻ്റെ ഒരു ഭയം അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ കാണാനുണ്ടായിരുന്നു. ഇടതുവശത്തേക്കും വലതുവശത്തേക്കും നോക്കി നേരെ മുന്നോട്ട് നോക്കിയതും വൈഭവ് ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി. കാരണം തൻ്റെ തൊട്ടടുത്ത് ഒരിഞ്ച് വ്യത്യാസത്തിൽ മുറുകിയ മുഖത്തോടെ തന്നെ കൊല്ലാൻ പാകത്തിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടത് വൈഭവിൻ്റെ കണ്ണിൽ ഭയത്തിൻ്റെ അലയൊലികൾ കാണാമായിരുന്നു. രുദ്രൻ തന്റെ രണ്ടു വശത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് തങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ആരും വരുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് വൈഭവിനോടായി പറഞ്ഞു, നിന്നോട് ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞല്ലേ വൈഭവ്, മിത്രയുടെ അടുക്കിലേക്ക് നിന്റെ ദുഷിച്ച കണ്ണുകൾ കൊണ്ട് ഒരു നോട്ടം പോലും അവളെ നോക്കരുതെന്ന്. എന്നിട്ട് നീ.
ആദ്യം ശാന്തതയുടെയും അവസാനമായപ്പോൾ മുറുകിയ മുഖത്തോടെയും രുദ്രൻ അത് ചോദിച്ചു കഴിഞ്ഞതും വൈഭവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആ വേണ്ട രുദ്ര, വേണ്ട, വിട്. അലറിക്കരഞ്ഞുകൊണ്ട് വൈഭവ് രുദ്രന്റെ കൈ തന്റെ അടിനാഭിക്ക് താഴെ നിന്ന് എടുത്തു മാറ്റാനൊരു പാഴ്ശ്രമം നടത്തി നോക്കിയെങ്കിലും വേദന കൊണ്ട് അവൻ പുളഞ്ഞു പോയി. രുദ്രൻ വൈഭവിന്റെ ശരീരത്തിൽ നിന്ന് കൈകൾ എടുത്തു മാറ്റി ഇരുവശത്തേക്ക് മാറി മാറി ഒന്ന് നോക്കി. ഈ സമയം കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വൈഭവ് ആഞ്ഞ് ശ്വാസം വലിക്കുകയായിരുന്നു. വേദന കൊണ്ട് അവന്റെ മുഖം ചുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് രുദ്രൻ വൈഭവിന്റെ മുഖം പൊത്തിപ്പിടിച്ചത്. ഇനിമേലിൽ മിത്രയുടെ ദേഹത്തെങ്ങാൻ നിന്റെ വൃത്തികെട്ട കൈ പതിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ. മിത്രയുടെ ദേഹത്ത് തൊട്ട വൈഭവിന്റെ വലത് കൈയിലെ വിരലുകൾ നാലും രുദ്രൻ തിരിച്ചൊടിച്ച് കളഞ്ഞു. രുദ്രൻ തന്റെ കൈകൾ കൊണ്ട് വൈഭവിന്റെ വായ പൊത്തിയത് കൊണ്ട് തന്നെ പുറത്തേക്ക് അവന്റെ അലറിക്കരച്ചിൽ കേട്ടില്ല. പകരം മൂളൽ മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്. ഒടിഞ്ഞു തൂങ്ങിയ കൈകളോടൊപ്പം അടിനാഭിയിൽ നിന്ന് വരുന്ന വേദന കൊണ്ട് പുളഞ്ഞ് വൈഭവ് നിലത്ത് തന്നെ ചുരുണ്ട് കൂടിപ്പോയി. ഈ സമയം രുദ്രൻ കുനിഞ്ഞിരുന്നുകൊണ്ട് വേദനയിൽ പുളയുന്ന വൈഭവിനെ നോക്കി മുറുകിയ മുഖത്തോടെ പറഞ്ഞു, ഇത് നിനക്കുള്ള അവസാനത്തെ വാണിങ്ങാ. ഇനിയും നിന്റെ തന്തയില്ലാത്രം കൊണ്ട് മിത്രയുടെ അടുക്കിലേക്ക് നീ ചെന്നു എന്ന് ഞാൻ അറിഞ്ഞ. അത്രയും നേരം മുറുകിയ മുഖത്തോടെ വൈഭവിനോട് പറഞ്ഞെന്ന രുദ്രന്റെ മുഖത്ത് നിമിഷ നേരം കൊണ്ടാണ് വന്യതയാർന്ന പുഞ്ചിരി വിടർന്നത്. അവന്റെ വന്യത കളിയാടുന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ വൈഭവിന് തന്റെ തൊണ്ട വറ്റി വരളുന്ന പോലെ തോന്നി. പക്ഷേ അപ്പോഴും പകയുടെ ചെറിയ കനൽ വൈഭവിന്റെ മനസ്സിൽ രുദ്രന് വേണ്ടി കെടാതെ കിടപ്പുണ്ടായിരുന്നു. നന്ദുട്ടിയെ, നിന്നോട് ഞാൻ കാര്യം ചോദിച്ചാൽ തുറന്നു പറയോ? അതിനെന്താ മിത്രേ, നീ ചോദിച്ചോ? തന്റെ കയ്യിലുള്ള മൂവാണ്ട മാങ്ങ നക്കിക്കൊണ്ട് നന്ദന മിത്രയോടായി ചോദിച്ചു. അത് പിന്നെ നീ സൂര്യചേട്ടനോട് നിന്റെ പ്രണയം പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഏട്ടന്റെ പ്രതികരണം? മിത്ര ആകാംക്ഷയോടെ നന്ദനയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഹോ! പെട്ടെന്ന് എന്തോർത്ത പോലെ നന്ദന തന്റെ തലയൊന്ന് കുടഞ്ഞു. നന്ദുട്ടി, നീ എന്താ ആലോചിക്കുന്നത്? പറ. മിത്ര ചിണുങ്ങിക്കൊണ്ട് നന്ദനയോടായി പറഞ്ഞു. അങ്ങനെ ഓർക്കാൻ മാത്രമൊന്നുമില്ല. കൈ വീശി സൂര്യചേട്ടൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മുഖത്തൊന്ന് നന്നായിട്ട് കിട്ടി. അതായിരുന്നു എൻ്റെ പ്രണയത്തിന് എനിക്ക് കിട്ടിയ ആദ്യത്തെ സമ്മാനം. മാങ്ങ നക്കിക്കൊണ്ട് തന്നെ നന്ദന ഒരു നിർവികാരതയോടെ പറഞ്ഞു. അത്രയും നേരം വിടർന്ന കണ്ണുകളോടെ കേട്ടിരുന്ന മിത്രയുടെ മുഖം ഫ്യൂസ് പോയ ബൾബ് പോലെയായി. പെട്ടെന്ന് എന്തോ കത്തിയതുപോലെ നന്ദന മിത്രയോട് ചോദിച്ചു, അല്ല, നീ ഇപ്പൊ പ്രണയത്തെക്കുറിച്ച് പറയാനുണ്ടായ ചേതോ വികാരം? അത് പിന്നെ നിന്നോട് വിൽക്കാനല്ലേ പറഞ്ഞ്, മണി മണിയായിട്ട് ചേച്ചിയുടെ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞോ? നന്ദനയോട് ഇനിയൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ലെന്ന് തോന്നിയതും മിത്ര അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രുദ്രേട്ടൻ. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന നന്ദനയുടെ അപ്പോഴത്തെ മുഖത്തെ ഭാവം എന്താണെന്ന് ആർക്കും നിർവചിക്കാൻ പറ്റില്ലായിരുന്നു. കയ്യിലുണ്ടായിരുന്ന മാങ്ങ തെറിച്ച് നിലത്തേക്ക് വീണുപോയതുപോലും അവൾ അറിഞ്ഞില്ല. തന്നെ തന്നെ നോക്കി കണ്ണുകൾ ഉരുട്ടി നിൽക്കുന്ന നന്ദനയെ കണ്ടതും മിത്ര അവളും തട്ടിയതും ബോധം മറഞ്ഞ് അവളതാ കിടക്കുന്നു വെറും തറയിൽ. അയ്യോ നന്ദുട്ടി, നന്ദനെ, എടി മോളെ എഴുന്നേൽക്ക് നന്ദുട്ടി. ഞെട്ടി എഴുന്നേറ്റ് നന്ദനെ മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മിത്രേ, ഞാനിപ്പോ ഒരു സ്വപ്നം കണ്ടു, നീ രുദ്രേട്ടനെ പ്രണയിക്കുന്നു എന്ന്.
എന്ത് നല്ല നടക്കാത്ത സ്വപ്നല്ലേ. നന്ദനയ്ക്ക് ചിരിച്ചിട്ട് തന്റെ വയറെല്ലാം വേദനിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട മിത്ര അവളെ കൂർപ്പിച്ച് നോക്കിയിട്ട് പറഞ്ഞു, നീ അങ്ങനെ ചിരിക്കൊന്നും വേണ്ട, ആ സ്വപ്നമല്ല, ഞാൻ സത്യം പറഞ്ഞ എനിക്ക് രുദ്രേട്ടനെ ഇഷ്ടം, ഞാൻ രുദ്രദേവിനെ പ്രണയിക്കുന്നു. എന്താ? എങ്ങനെ? ഒരലർച്ചയോടെ നന്ദനെ ചാടി എഴുന്നേറ്റുന്നതുകൊണ്ട് മിത്രയോട് ചോദിച്ചു. പക്ഷേ മിത്ര നന്ദനയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ തല കുമ്പിട്ട് നിന്നു. കുറേ സമയമായി താടിക്ക് കൈയും കൊടുത്ത് നന്ദന ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു. ഇതുവരെ മിത്രയൊന്നും നോക്കി സംസാരിക്കൂടെ ചെയ്തിട്ടില്ല. എന്താ നന്ദുട്ടി, എത്ര നേരം ഞാൻ നിന്റെ അടുക്കലിങ്ങനെ ഇരിക്കുന്നു, നീ എന്തെങ്കിലും ഒന്ന് പറ. നന്ദന മിത്രയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല മിത്രേ, നിനക്ക് ഈ ലോകത്ത് ആ വെട്ടുപോത്തിനെ മാത്രമേ പ്രണയിക്കാൻ കിട്ടിയുള്ളൂ? ഒരു നിമിഷം അലർച്ച ഓർമ്മയിലേക്ക് വന്നു. നന്ദന തന്റെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മിത്രയോടായി പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, വലിയേട്ടനെ പ്രണയിക്കുന്ന ഓടുന്ന വണ്ടിക്ക് തലവെക്കുന്ന ഒരുപോലെയാ. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് നിന്റെ പ്രണയം മുളയിൽ നുള്ളുന്നതല്ലേ നല്ലത്. അത്രയും നേരമെല്ലാം തമാശ രൂപേണ കേട്ടുകൊണ്ടിരുന്ന മിത്രയുടെ മുഖം മാറി. അല്പം ഗൗരവത്തോടെ മിത്ര നന്ദനയോട് ചോദിച്ചു, ഈ ചോദ്യം ഞാൻ നിന്നോട് തിരിച്ചു ചോദിച്ചാ നീ സൂര്യചേട്ടനെ വിട്ട് മറ്റൊരു വ്യക്തി വിവാഹം കഴിക്കും പ്രണയിക്കുകയും ചെയ്യും നന്ദന? സത്യത്തിൽ അതിന് നന്ദനയ്ക്ക് തിരിച്ചൊരു മറുപടി പോലും ഇല്ലായിരുന്നു. ഇല്ല, ഒരിക്കലും സൂര്യചേട്ടനല്ലാതെ തൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾ ഉണ്ടാവില്ലെന്ന് അവളുടെ മനസ്സവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. നിനക്ക് രുദ്രേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഇടഞ്ഞു നിൽക്കുന്ന കൊമ്പനെ നീ എങ്ങനെ വരുതിയിലാക്കുന്ന ഞാൻ ചിന്തിക്കുന്നത്. താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് വീണ്ടും നന്ദന മിത്രയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, എങ്ങനെയാ നിനക്ക് രുദ്രേട്ടനോട് പ്രണയം തോന്നിയത്? അതിന് മാത്രം ആ കാട്ടാളൻ എപ്പോഴാ നിന്നോട് സൗമ്യമായിട്ട് പെരുമാറിയത്? എൻ്റെ വീക്ഷണകോണകത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. കോണകല്ലടി, കോൺ കോൺ. ആ അതെന്തെങ്കിലും ആവട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, നീ കാര്യത്തിലേക്ക് വാ. അപ്പോഴേക്ക് ഇരുവരും നടന്ന് കുളക്കടവിൻ്റെ അടുത്തെത്തിയിരുന്നു. മറപ്പുരയുടെ വാതിൽ തുറന്ന് ഇരുവരും അകത്തേക്ക് കയറി. കുളത്തിന്റെ ഏറ്റവും താഴത്തെ പടിയിലിരുന്ന് മിത്ര തന്റെ കാലുകൾ കുളത്തിലേക്ക് ഇറക്കി വെച്ച് പിന്നീട് പടിക്കെട്ടിലായി പതിയെ കിടന്നുകൊണ്ട് മുകളിലത്തെ ആകാശം നോക്കിക്കൊണ്ട് നന്ദനയോടായി പറഞ്ഞു, അങ്ങനെ ചോദിച്ചാ ഇന്നലെ ആ പെരുമഴയത്ത് തങ്ങൾക്കിടയിൽ നടന്ന ആ ചെറിയ പ്രണയപൂർവമായ നിമിഷങ്ങൾ ഓർമ്മയിൽ വന്നതും മിത്രയുടെ മുഖത്ത് നാണത്താൽ ഒരു പുഞ്ചിരി വിടർന്നു. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് മിത്ര നന്ദനയോടായി പറഞ്ഞു, അങ്ങനെ ചോദിച്ചാ അതെനിക്കറിയില്ല നന്ദന, എങ്ങനെയോ എപ്പോഴും ഞാൻ രുദ്രേട്ടനെ പ്രണയിച്ചു പോയി. പക്ഷെ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്ഥാനം എന്താണ് തിരിച്ചറിഞ്ഞ് ഞാൻ ഇന്നലെയായിരുന്നു. എങ്ങനെ? നന്ദന ആകാംക്ഷാപൂർവ്വമായിട്ട് മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് നാണത്തോട് അത്രയും പറഞ്ഞു. പെട്ടെന്ന് താനെന്താണ് പറയാൻ പോകുന്നതെന്ന് ചിന്ത വന്ന മിത്ര പറഞ്ഞു, അത് ഇന്നലെ വൈഭവേട്ടൻ്റെ അവസ്ഥയ്ക്ക് രുദ്രേട്ടനായിരുന്നല്ലോ കാരണം. അങ്ങനെ ബാക്കി പറയാതെ മിത്ര തന്റെ കണ്ണുകൾ ഇരുവശത്തേക്ക് നോട്ടം പായിച്ചു. കള്ളം പിടിക്കപ്പെടുമോ എന്നുള്ള ഭയം അവളുടെ മുഖത്ത് അപ്പോഴും ഉണ്ടായിരുന്നു. ശരി ശരി, ഞാൻ വിശ്വസിച്ചു. പക്ഷേ എന്നാൽ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്ന പോലെ. അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് നന്ദന മിത്രയുടെ മുഖത്തേക്ക് നോക്കി. ഒരു നാറിലുമില്ല, സത്യം. എനിക്ക് രുദ്രേട്ടനെ ഇഷ്ടമാണ്. അത് നീ പറയുന്ന പോലെ ഒരു ഇൻഫാക്ച്വേഷൻ ഒന്നല്ല. ഇതാണ് പ്രണയം നന്ദന. പ്രണയത്തിന് അങ്ങനെ എപ്പോഴും ഒരേ ഭാവമല്ല. ഒരാൾക്കൊരാളോട് പ്രണയം തോന്നാൻ പല പല സന്ദർഭങ്ങളുണ്ട്, പല പല കാരണങ്ങളുണ്ട്, പല പല ഭാവങ്ങളുണ്ട്. ഒരു നിമിഷം മിത്രയുടെ മനസ്സിലേക്ക് താൻ ആദ്യമായി രുദ്രനെ കണ്ടത് മുതൽ ഇന്നലെ രാത്രി വരെയുള്ള സംഭവവികാസങ്ങൾ മിന്നിമാഞ്ഞു പോയി. എല്ലാം കേട്ട് കഴിഞ്ഞതും നന്ദന അവളോട് പറഞ്ഞു, നിനക്കും എനിക്കും 19 വയസ്സാണ്, സൂര്യേട്ടനും രുദ്രേട്ടനും 30 വയസ്സ്. അന്ന് ഞാൻ എടുത്തിയാടി സൂര്യചേട്ടനോട് എൻ്റെ പ്രണയം പറഞ്ഞ് പ്രായത്തിൻ്റെ ചാപ്പിൽ നിന്നാ. ആ മനുഷ്യനറിയില്ലല്ലോ ഞാൻ അദ്ദേഹത്തെ ഹൃദയം കൊണ്ടാണ് പ്രണയിക്കുന്നതെന്ന്. അത് പറയുമ്പോൾ നന്ദനയുടെ കണ്ഠമൊന്ന് ഇടറിയിരുന്നു. സത്യത്തിൽ നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടതും മിത്രയ്ക്ക് പാവം തോന്നി. ഏയ് അത് സാരമില്ല മിത്രക്കുട്ടി, നീ വിഷമിക്കേണ്ട. രണ്ടുപേരെയും വളച്ചൊടിക്കേണ്ടത് ഇപ്പം നമ്മുടെ രണ്ടുപേരുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് പൊരുതി നോക്കാം. കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. സത്യത്തിൽ നന്ദനയുടെ ആ വർത്തമാനവും ഭാവവും കാണുമ്പോൾ മിത്രയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദന പറഞ്ഞ സത്യമാണ്. rudradev എന്ന് പറയുന്ന കൊലക്കൊമ്പനെ വരുതിയിൽ വരുത്തുക എന്ന് പറഞ്ഞാൽ അല്പം പ്രയാസമുള്ള കാര്യമാണെന്ന് മിത്രക്കും ആ സമയം അറിയാമായിരുന്നു. സർ, വിറച്ചുകൊണ്ട് ഡോക്ടർ ഭൈരവനെ നോക്കി വിളിച്ചു. അയാളുടെ ചുവന്ന ചോരക്കണ്ണുകൾ കണ്ടതും ഡോക്ടർക്ക് ഭയം തോന്നിയെങ്കിലും അയാൾ ഭൈരവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, തേജ സാർ കണ്ണു തുറന്നിട്ടുണ്ട്, സാറിനെ കാണുന്നാ പറഞ്ഞ്. അത്രയും നേരം ഗൗരവത്തോടെ ഇരുന്ന ഭൈരവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അയാൾ ഡോക്ടർ പറയുന്ന ബാക്കി കേൾക്കാൻ നിൽക്കാതെ ഓടി ICUവിൻ്റെ അകത്തേക്ക് കയറി. ICUവിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു തൻ്റെ മകൻ തന്നെ തന്നെ നോക്കി കിടക്കുന്നു.
മോനെ തേജ, ഇപ്പൊ എങ്ങനെയുണ്ടടാ നിനക്ക്?
ഒരച്ഛൻ്റെ വാത്സല്യത്തോടെ ഭൈരവൻ തേജയുടെ മുടിയിലായി തലോടിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ അയാൾ ചോദിച്ചതിന് മറുപടി നൽകാതെ അവൻ അയാളോടായി ചോദിച്ചു,
ഞാൻ എത്ര ദിവസമായി കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്?
അവന് തീക്ഷ്ണത നിറഞ്ഞ നോട്ടവും വലിഞ്ഞു മുറുകിയ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ഭൈരവന് കാര്യം മനസ്സിലായി. അപ്പോഴത്തേക്കും അയാളുടെ മുഖത്തും ദേഷ്യമെന്ന വികാരം ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. തൻ്റെ അച്ഛൻ എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി തേജ ഭൈരവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു.
ഏകദേശം രണ്ടാഴ്ചത്തോളമായി നീ ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇന്നിവിടെ വന്നു നോക്കാറുണ്ട്, നീ കണ്ണു തുറന്നോന്ന്. അച്ഛൻ്റെ കുട്ടിക്കെന്താ പറ്റിയത്? ഒരുവന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത തേജ് യാദവിന് എന്താ സംഭവിച്ചത്? എൻ്റെ മോന്റെ ശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തത്തുള്ളികൾക്ക് കണക്ക് പറയാൻ ഈ ഭൈരവൻ അറിയാത്തതല്ല. ഞാൻ കാത്തിരുന്നതാ നീ കണ്ണു തുറക്കുന്ന ഈ ദിവസത്തിന് വേണ്ടി.
നീയും കൂടെ കാണണം നിന്റെ ശരീരത്തിൽ കൈവച്ചവനെ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്.
സ്വതവേ ചോരക്കണ്ണുകളായ ഭൈരവന്റെ കണ്ണുകൾ ഒന്നുകൂടെ രക്തവർണ്ണമായതുപോലെ തോന്നി തേജയ്ക്ക്.
ഇപ്പൊ ഒന്നും വേണ്ട അച്ഛാ, സമയം നമ്മുടെ മുമ്പിൽ നീണ്ടു നിവർന്ന് കിടക്കുക. ആദ്യം എനിക്ക് വേണ്ട മിത്രയാ. മിത്ര വഴിയാ രുദ്രദേവിനെയും വിടില്ല. തൃക്കോട്ട് കോവിലകത്തുള്ള ആ തമ്പുരാനെ അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നതിനൊരു തെളിവ് പോലും ബാക്കി വെക്കാതെ അവനെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയച്ചിരിക്കും. അതിനു മുന്നേ അവൻ അവൻ്റെ കണ്ണുകൊണ്ട് കാണണം ഞാൻ മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തി അവളെ സ്വന്തമാക്കുന്നത്. അത് കഴിഞ്ഞ് മാത്രമേ ഞാൻ അവനെ പരലോകത്തേക്ക് അയക്കുകയുള്ളൂ അച്ഛാ.
മുറുകിയ മുഖത്തോടെ തേജ ഭൈരവനോടായി പറയുമ്പോൾ ആ സമയം വേദനയാൽ അവന്റെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു. കടലോരത്തായി പാർക്ക് ചെയ്തിരിക്കുന്ന തങ്ങളുടെ താറിൽ ഇരിക്കുകയാണ് സൂരജ് രുദ്രനും.
അപ്പൊ നീ എല്ലാം അറിഞ്ഞു അല്ലേ സൂരജ്?
അതേടാ, നീ പറഞ്ഞ പോലെ മിത്രയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് എനിക്ക് തോന്നി. ചെറിയൊരു ഇൻവെസ്റ്റിഗേഷൻ. ഞാൻ പോയിരുന്നു കൃഷ്ണപുരം കൊട്ടാരത്തിൽ. പിന്നീട് സൂരജ് മിത്രയുടെ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് രുദ്രൻ അപ്പോഴും കടൽ തീരത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നോ നീയൊന്നും മിണ്ടാതിരിക്കുന്നേ? സൂരജ് രുദ്രനോട് ചോദിച്ചു.
ഡാ, നീ ഇത് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ മിത്ര ആരാണെന്ന് അറിഞ്ഞിരുന്നു. വാട്ട്? എങ്ങനെ?
സൂരജ് അത്ഭുതത്തോടെ രുദ്രൻ നോക്കിക്കൊണ്ട് ചോദിച്ചു.
നീ ചോദിച്ചില്ലേ അന്ന് കാട്ടിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ദേഹത്തുണ്ടായിരുന്ന മുറിവുകളെല്ലാം എങ്ങനെ പറ്റിയതാണെന്ന്? സത്യത്തിൽ അന്ന് തറവാട്ടിലുള്ളവരെല്ലാവരും ഉള്ളതുകൊണ്ടാ ഞാൻ നിന്നോട് കളവ് പറഞ്ഞു.
പിന്നീട് രുദ്രൻ പറഞ്ഞു തുടങ്ങിയായിരുന്നു രാകേഷിനെയും തേജ് യാദവിനെയും കുറിച്ചെല്ലാം. ഈ തേജ് യാദവ് കാളിയർ മഠത്തിലുള്ളവൻ തന്നെയാണോ? സൂരജ് സംശയത്തോടെ രുദ്രനോട് ചോദിച്ചു.
അവൻ തന്നെ. അന്ന് മിത്രയുടെ മുറച്ചെറുക്കൻ രാകേഷ് പറഞ്ഞ് തേജുമായിട്ടുള്ള അവിടെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെന്നാ. എന്തായാലും മിത്രയെ സൂക്ഷിക്കണടാ, കാരണം അവളിപ്പോൾ അപകടത്തിലാ. തേജ അവൻ മരിച്ചിട്ടില്ലെന്നാ എനിക്ക് കിട്ടിയ വിവരം. എപ്പോൾ വേണമെങ്കിലും നമ്മൾക്കൊരു അറ്റാക്ക് പ്രതീക്ഷിക്കാം.
മുറുകിയ മുഖത്തോടെ രുദ്രൻ സൂരജിനോടായി പറഞ്ഞത് സൂരജിന്റെ മുഖഭാവം അപ്പോൾ മാറിയിരുന്നു.
തേജ് യാദവ്.
പല്ലുകൾ ഞെരിച്ചുകൊണ്ട് സൂരജ് അവന്റെ പേര് ഉച്ചരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ പല കണക്കൂട്ടലുകളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അത് വിട്ടേക്ക്. നമ്മളിവിടെ ഉണ്ടാകുമ്പോൾ തേജക്ക് അത്ര പെട്ടെന്നൊന്നും മിത്രയെ നേടിയെടുക്കാൻ സാധിക്കില്ല.
രുദ്രൻ അങ്ങനെ പറഞ്ഞതും സൂരജ് അതിനെ അനുകൂലിച്ചു.
ആ പിന്നെ എടാ,
ഞാൻ മിത്രയോട് അവൾ ആരാണെന്നുള്ള സത്യം അറിഞ്ഞ കാര്യമൊന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ആദ്യം എനിക്കല്പം പരിഭവം ഉണ്ടായിരുന്നു. കാരണം അവൾ സത്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചേനു. പക്ഷേ പിന്നീട് തോന്നി 19 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ചിന്തിക്കാവുന്ന ബുദ്ധിയല്ലേ അവൾക്കുള്ളൂ, ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും. മിത്രയെക്കുറിച്ച് ഓർത്തും സൂരജിന്റെ വാത്സല്യം നിറഞ്ഞ മുഖത്തേക്ക് അല്പനേരം നോക്കി നിന്ന് രുദ്രൻ.
ആ പിന്നെ മിത്ര പറയുന്ന കാലത്ത് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയട്ടെ. നീയായിട്ട് അവളോടൊന്നും പറയണ്ട. ഞാൻ അവളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് അവൾ പറയണ്ട. നോ, നെവർ, ഞാനായിട്ട് പറയുന്നില്ല.
ലേറ്റായി, നമുക്ക് തിരിച്ചു പോയാലോ? സൂരജ് വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് സൂരജിനൊപ്പം രുദ്രനും ആ കടൽ തീരത്തുനിന്ന് എഴുന്നേറ്റ് നടന്നു. അമ്മേ, ഒന്ന് മതിയേ. വേദന കൊണ്ട് വൈഭവിന്റെ കണ്ണില് കണ്ണുനീരൊഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. ശ്രീദേവി അവനെങ്ങനെയോ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. മിണ്ടരുത് നീ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചക്ക, ആ പെണ്ണിന്റെ അടുത്ത് പോയി കളിക്കല്ലേ കളിക്കില്ലേന്ന്. അന്ന് ഇവിടുന്ന് നിന്നെ മുത്തശ്ശൻ പടിയടിച്ച് പിണ്ടവെക്കാൻ പോയതാ. ഞാനൊരുത്തി കാരണം നിന്നെ അച്ഛനൊന്ന് പുറത്താക്കാതിരുന്നു. എല്ലാം കഴിഞ്ഞ് നിവർന്ന് നിന്നപ്പോ അവൻ വീണ്ടും ആ പെണ്ണിന്റെ അടുക്കേക്ക് പോയിരിക്കുന്നു. എടാ, എന്റെ മോനായി തന്നെ നീ പിറന്നല്ലോ. നിനക്ക് ഇത്രക്കും വെളിവില്ലാതായി പോയോ? അവൾ കാരണം നീ 2 പ്രാവശ്യമായിരുന്നു ഹോസ്പിറ്റലിൽ കിടന്ന്. അങ്ങനെയുള്ള അവളെ നീ വെറുതെ വിടാൻ പാടില്ല. പക്ഷേ സമയവും സന്ദർഭവും നോക്കി വേണം പെരുമാറാൻ. നിന്നെ ഈ വഴിക്കാക്കിയവളെ ഞാൻ വെറുതെ വിടില്ല. നമുക്കൊരു അവസരം വരും, അതുവരെ കാത്തിരിക്കാം. മനസ്സിലായോ നിനക്ക്? വൈഭവിനോട് അങ്ങനെ പറഞ്ഞു. തൻ്റെ അമ്മ പറയുന്നതിന് കാര്യമുണ്ടെന്ന് അവന് തോന്നി.
അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഇനി അടുത്തയാടി ഞാൻ പ്രവർത്തിക്കില്ല. വരട്ടെ, എന്നെ ഈ ഗതിയിലാക്കിയ രുദ്രനെ കൊടുക്കണ ഇരുട്ടടി. ഒപ്പം അവളെ മിത്രേ ഞാൻ വെറുതെ വിടില്ല. കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക് ഈ വൈഭവ് ആരാണെന്ന്.
എന്നാ അമ്മയുടെ കുട്ടി ഇവിടെ അല്പനേരം കിടക്ക്, ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. അത്രയും പറഞ്ഞ് ശ്രീദേവി മുറിവിട്ടിറങ്ങി. അപ്പോഴും വൈഭവിന്റെ മനസ്സിൽ മിത്രയുടെ ശരീരം തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.